വി എസ് അച്യുതാനന്ദൻ, വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, കേരള രാഷ്ട്രീയത്തിലെ ഉന്നത വ്യക്തിത്വം, മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. അദ്ദേഹം ഇന്ന് വിടവാങ്ങിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപതാം തീയതി ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ് അദ്ദേഹം ജനിച്ചത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നത്. രണ്ടായിരത്തി പതിനാറില് കേരളത്തിന്റെ നാലാമത് ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനായിരുന്നു അദ്ദേഹം. പുന്നപ്ര വയലാർ സമരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഫേമസ് ആയിട്ടുള്ള പുന്നപ്ര വയലാർ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നല്ല പൊതുജന പ്രതികരണം ലഭിച്ചു. മനുഷ്യാവകാശം, പ്രകൃതി സംരക്ഷണം തുടങ്ങി ജീവിതത്തെ ബാധിക്കുന്ന മേഖലകളിലേക്ക് പോരാളിയെ പോലെ അദ്ദേഹം ഇറങ്ങിച്ചെന്നു. അഴിമതി, നീതി നിഷേധം, കുത്തകവൽക്കരണം, വർഗീയത, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ ഇവയൊക്കെ ചെറുക്കാനും ആലംബമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനും ഇക്കാലം അത്രയും അദ്ദേഹത്തിന് കഴിഞ്ഞു. നിർഭയനായി ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന കേരള മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ. എൺപത്തിരണ്ടാമത് വയസ്സിൽ കേരള മുഖ്യമന്ത്രിയായ ശ്രീ വി എസ് അച്യുതാനന്ദൻ ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രിയായിരുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ. സമരം തന്നെ ജീവിതം എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. പുന്നപ്ര വയലാർ സമരനായകൻ, നിർഭയനായിരുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ.